പാലാ - പൊൻകുന്നം ഹൈവേയിൽ പൂവരണി ടൗണിനോട് തൊട്ട് ചേർന്നെന്ന രീതിയിൽ 14.5 സെൻറ്റിൽ 2000sqft ഒരു 4BHK ഹൗസിൻ്റെ ഗ്രാൻഡ് ടൂറിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ മുറ്റം വരുന്നത്. വളരെ വിശാലമായിട്ടുള്ളൊരു മുറ്റം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ചിപ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ കാർ പോർച്ച് വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ടൈലൊക്കെ കൊടുത്ത്, അതുപോലെ തന്നെ തൂണുകളിൽ ക്ലാഡിങ് ടൈലൊക്കെ കൊടുത്ത് വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു കാർ പോർച്ച് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൂടാണ്ട് ഈ ഡോറുകൾ, ഈ വിൻഡോസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഒരു പാനലിംഗ് പോലെ വന്നിട്ടുണ്ട്. അതൊരു പുതിയ ഐറ്റമായിട്ട് എനിക്ക് തോന്നി, കൊള്ളാം, നല്ല അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നി. ഇതാണ്ട് നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ടിൽ തന്നെ നമുക്ക് 1 2 2 തൂണുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് ഇതിൻ്റെ ഫ്ലോറിങ് താഴെ വന്നിരിക്കുന്ന ലെപ്പോത്ര ഡിസൈനിലുള്ള ഗ്രാനൈറ്റാണ്, ബോർഡറിങ് പോലെ വന്നിട്ടുള്ള. അതിനുശേഷം മാറ്റ് ഫിനിഷിലുള്ള ടൈല് വന്നിരിക്കുന്നു. ഇനി ഇത് നമ്മുടെ ലിവിങ് ഏരിയയിലോട്ട് നമ്മൾ എൻ്റർ ചെയ്യുകയാണ്. എൻ്റർ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മെയിൻ ഡോർ വന്നിരിക്കുന്ന തേക്കിനാണ്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു തേക്ക്, നമുക്ക് തേക്കിൻ്റെ ഡിസൈൻ നമുക്ക് ഈ ഡോറിൽ കാണാൻ പറ്റും. ഇനി ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. കംപ്ലീറ്റ് സീലിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നതാണ്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാർട്ടീഷൻ വരുന്നത്. ഇത് കംപ്ലീറ്റ് തേക്കിൻ്റെ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഭയങ്കരമായ അട്രാക്റ്റീവ്നെസ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ തോന്നുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ തന്നെ നമുക്കൊരു TV unit ആ സൈഡിൽ വന്നിട്ടുണ്ട്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് ആ ഒരു TV unit വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ ഈ സൈഡിൽ ഒരു ചെറിയ വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമ്പാക്റ്റായിട്ട് ഒരു വാഷ് ബേസിനൊക്കെ വന്ന് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഈ വീട് മൊത്തം 4 ബെഡ്റൂമുകളാണുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ ബെഡ്റൂമുകൾ കാണാം. വാ, ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിലും ചെറിയൊരു സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് ഈ സീലിംഗ് വർക്ക്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്നത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വന്ന പാടെ എൻ്റെ കണ്ണുടക്കിയത് ദേ ഈ ഡ്രസ്സിങ് ഏരിയയിലാണ്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഡ്രസ്സിങ് ഏരിയ കേട്ടോ. നല്ല നല്ല രസമുണ്ട് ഈ വാർഡ്രോബ് കാണാനായിട്ട്. ഇതിൻ്റെ ഹാൻഡിലൊക്കെ പോയിരിക്കുന്നതാണെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ ബാത്റൂം കാണാം. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ്. നമ്മൾ കണ്ട് മറന്നിരിക്കുന്ന ഒരു ഡിസൈൻ ആണെങ്കിലും അതിൻ്റെ അകത്തൊരു ഗോൾഡ് പോലത്തെ ഒരു ഫിനിഷിങ് കൊടുത്തിരിക്കുന്നുണ്ട്. അതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. ആർക്കയുടെയാണ് നമ്മുടെ ക്ലോസറ്റ് വന്നിരിക്കുന്നത്. മിച്ചമുള്ള സാനിറ്റൈസേഴ്സ് കംപ്ലീറ്റ് വന്നിരിക്കുന്നത് പല ബ്രാൻഡുകളിലായിട്ടാണ്. സ്റ്റാറിൻ്റെ വാഷ് ബേസിൻ വന്നിരിക്കുന്നത്. ഈ സ്വിച്ചസ് ആണെന്നുണ്ടെങ്കിലും നല്ല ഒരു ഭംഗിയിൽ വന്നിട്ടുണ്ട്. നല്ലൊരു ഡിസൈനിൽ എനിക്ക് പേഴ്സണലി തോന്നി. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇത് നമ്മുടെ ഒരു പ്രെയർ ഏരിയ പോലെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു വശമാണ്. ആ സൈഡിലോട്ട് നമുക്ക് കൂടുതൽ എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ വരുന്നു. ഇവിടെ നമുക്ക് ഒരു ചെറിയ പ്രെയർ ഏരിയ പോലെ കിട്ടുന്നു. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ബെഡ്റൂം വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
ഈ ബെഡ്റൂം അതിന് തന്നെ നമുക്കിവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു കബോർഡ് വർക്ക് നമുക്കിവിടെ കാണാൻ പറ്റും. അത് കൂടാണ്ട് ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂം തന്നെ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ഡ്രൈ ഏരിയ, ഇപ്പുറത്തോട്ടൊരു വെറ്റ് ഏരിയ എന്നുള്ളൊരു സെപ്പറേഷൻ പോലെ നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് മിച്ചം രണ്ട് ബെഡ്റൂമുകളും കൂടിയാണ് ഉള്ളത്. നമുക്ക് മിച്ചമുള്ള ബെഡ്റൂമുകൾ കാണാം. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നു. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മൂന്നാമത്തെ ഒരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ സീലിംഗ് വർക്ക് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ പോലെ വന്നിരിക്കുന്നു. കബോർഡ് വർക്ക് കംപ്ലീറ്റഡ് ആണ്. വാർഡ്രോബാണ് കണ്ടത്. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ബാത്റൂമിന് ഈ പറയുന്ന പോലെ തന്നെ ഇവിടെ ഒരു ഡ്രൈ ഏരിയ വരുന്നു, ഇവിടെ ഒരു വെറ്റ് ഏരിയ വരുന്നു. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂം നമുക്കിവിടെ കിട്ടുന്നു. ഇനി നമുക്ക് ഇവിടുത്തെ നാലാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ബാ, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ബെഡ്റൂം വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന മറ്റൊരു ബെഡ്റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ ബെഡ്റൂമിന് നമുക്കിവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. വെറൈറ്റി ഡിസൈനിലുള്ള ടൈൽ കൊടുത്തിട്ടുള്ള ഒരു ബാത്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ കിച്ചണിലേക്ക് പോവാം. ബാ, ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചൺ സ്പേസ് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഈസ്തെറ്റിക്കലി ഭയങ്കര എലഗൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ കബോർഡ് വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ട് എനിക്ക് തോന്നി. ഇതാണ് നമ്മുടെ കിച്ചൺ കബോർഡ്സ് വരുന്നത്. എല്ലാ വർക്കും കംപ്ലീറ്റ് ആണ്. ഇത് നമ്മുടെ സെക്കൻഡ് കിച്ചണായിട്ട് വരുന്നു. അത്യാവശ്യം ഒരു അൾട്രാ പ്രീമിയം മോഡേൺ ലുക്ക് കിട്ടുന്ന ഒരു കിച്ചണാണ്. വീട് തന്നെ ഭയങ്കരമായിട്ട് ഒരു പ്രീമിയം വീടായിട്ട് എനിക്ക് തോന്നി. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 CR ആണ്. പ്രൈസ് ഡെഫിനറ്റ്ലി നെഗോഷ്യബിൾ ആണ്.